പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ മകരമാസ കലംകനിപ്പ് മഹാനിവേദ്യത്തിന് സമർപ്പിച്ചത് ആയിരക്കണക്കിന് കലങ്ങൾ. മാറാവ്യാധികളിൽ നിന്ന് രക്ഷ നേടാനും അഭീഷ്ടകാര്യ സിദ്ധിക്കും കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായി ദേവീ സന്നിധിയിൽ നടത്തിയ പ്രാർത്ഥനാ സമർപ്പണമാണ് കലംകനിപ്പ് മഹോത്സവം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഐതിഹ്യസമ്പന്നവും പ്രസിദ്ധവുമായ പാലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വലിയ കലംകനിപ്പ് മഹാനിവേദ്യ സമർപ്പണം നടന്നു. മാറാവ്യാധികളിൽ നിന്ന് രക്ഷ നേടാനും അഭീഷ്ടകാര്യ സിദ്ധിക്കും കുടുംബത്തിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായി ദേവീസന്നിധിയിൽ നടത്തിയ പ്രാർത്ഥനാ സമർപ്പണമായ കലംകനിപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായത് ആയിരക്കണക്കിന് ഭക്തരാണ്. ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള പണ്ടാരക്കലം പടിഞ്ഞാറ്റയിൽ നിന്ന് അതിനായി നിയുക്തയായ സ്ത്രീ ഏറ്റുവാങ്ങി. സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നുള്ള കലങ്ങളുമായി സ്ത്രീകൾ പണ്ടാരക്കലത്തെ ക്ഷേത്രത്തിലേക്ക് അനുഗമിച്ചു. പണ്ടാരക്കലം ക്ഷേത്ര സമർപ്പണം പൂർത്തിയാക്കിയ മുറയ്ക്ക് കഴകപരിധിയിലെ വിവിധ പ്രാദേശിക സമിതികളിൽ നിന്ന് ചെണ്ടവാദ്യഘോഷങ്ങളുടെ നേർച്ചക്കലങ്ങളുടെ പ്രവാഹം ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. കുത്തിയ അഞ്ഞാഴി അരി, അതിൽ നിന്ന് ഒരു നാഴി പൊടിച്ചതും ശർക്കര, നാളികേരം, അടയ്ക്ക, വെറ്റില എന്നിവ പുത്തൻ കലത്തിൽ നിറച്ച് വാഴയില കൊണ്ട് മൂടിക്കെട്ടി കയ്യിൽ കുരുത്തോലയുമായി വ്രതശുദ്ധിയോടെ തലയിലേറ്റി കാൽനടയായാണ് സ്ത്രീകൾ ക്ഷേത്രത്തിലെത്തിയത്. സമർപ്പണം പൂർത്തിയാക്കി ദേവിയെ തൊഴുത് വണങ്ങി മഞ്ഞൾക്കുറി പ്രസാദം സ്വീകരിച്ച് മങ്ങണത്തിൽ നൽകിയ ഉണക്കലരിക്കഞ്ഞി കുടിച്ച് വ്രതം അവസാനിപ്പിച്ച ശേഷമാണ് ഭക്തർ മടങ്ങിയത്. ക്ഷേത്രാങ്കണത്തിൽ നിരത്തിയ കലങ്ങളിലെ വിഭവങ്ങൾ ബാല്യക്കാർ വേർതിരിക്കും. തുടർന്ന് ആചാരസ്ഥാനികരുടെ നേതൃത്വത്തിൽ ബാല്യക്കാരും ഭാരവാഹികളും ചേർന്ന് നിവേദ്യവും അടയും തയ്യാറാക്കും.
ഇന്നത്തെ ഈ കലങ്കനിപ്പ് ഉത്സവത്തിന്റെ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു 10,000-ത്തോളം കലങ്ങൾ വ്രതശുദ്ധിയോടെ അതിരാവിലെ മുതൽ ഈ ക്ഷേത്ര പരിസരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കാൽനടയായി ഇവിടെ എത്തിച്ച് ഏകദേശം ഒരു 10 മണിയോടടുത്ത് ക്ഷേത്ര ഭണ്ണാര വീട്ടിൽ നിന്നുള്ള ഭണ്ണാരക്കര വരവോടുകൂടി ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നാളെ വെളുപ്പിന് ഈ ഇന്ന് കൊണ്ടുവന്ന മൺകലങ്ങളിലെ പച്ചരി, ശർക്കര, അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ അട എന്നിവ, വെറ്റിലടക്കം മുതലായ സാധനങ്ങൾ ദേവിക്ക് നിവേദിച്ച് നാളെ ഈ നിവേദ്യ സാധനങ്ങൾ അതേ മൺകലത്തിൽ നിന്ന് കൊണ്ടുവന്നവർക്കായി തിരിച്ചു കൊടുക്കുന്ന ചടങ്ങാണിത്.
ശനിയാഴ്ച രാവിലെ അനുഷ്ഠാന ചടങ്ങുകൾ പൂർത്തിയാക്കി നിവേദ്യം വിശ്വാസികൾക്ക് കൈമാറും. News bureau, Kanhangad.